സ്ഥലത്തുനിന്നാണ് വരുന്നത്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എൻ്റെ അമ്മ 2022 ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എന്നോടിങ്ങനെ കൃപാസനത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, അവിടെ പോയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പാലിക്കണം, എനിക്കതിനെന്തായാലും പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളൊരു ഉടമ്പടി എടുത്തിട്ടത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓർത്ത് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ GNM second year സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞായിരുന്നു, കുഴപ്പമില്ല. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേനും എനിക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സബ്ജക്റ്റൊക്കെ കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ലോ ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാൻ ANM കഴിഞ്ഞിട്ട് പിന്നെ GNM husband നിർബന്ധിച്ച് അങ്ങനെ പഠിക്കാൻ പോയതായിരുന്നു. എനിക്കപ്പോൾ അങ്ങനെ ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എക്സാമിൻ്റെ സമയമൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് ആകെ പേടിയൊക്കെ ആയി. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് എന്തായാലും നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ അടുത്തുനിന്ന് ഞാനൊരു പത്രം മേടിച്ച് ഞാൻ പഠിക്കുന്ന പുസ്തകത്തിൽ ആ പത്രം എന്നും വെക്കുമായിരുന്നു. പിന്നെ എൻ്റെ കാശുരൂപം ഞാൻ പഠിക്കുമ്പോഴെപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനങ്ങനെ വിശ്വസിച്ച് എക്സാമിന് പോയി. എനിക്ക് സാധാരണ ഇപ്പം നമ്മൾ എക്സാമിന് പോയിട്ടുണ്ടെങ്കിൽ ഹാളിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. അപ്പം നമ്മൾ പഠിച്ചതും കൂടെ നമ്മൾ മറന്നു പോകുമായിരുന്നു. ഞാൻ ഈ സെക്കൻഡ് ഇയർ എക്സാമിന് പോയപ്പം എനിക്കൊരു ഭയവും ഇല്ലായിരുന്നു. ഞാൻ ഫുള്ള് പുസ്തകം ജസ്റ്റ് കവർ ചെയ്ത് പോയി. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കിട്ടുമ്പം ക്വസ്റ്റ്യനൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എൻ്റെ മൈൻഡ് മൊത്തം ബ്ലാങ്കാണ്, എന്ത് എഴുതുമെന്നൊന്നും എനിക്കറിയത്തില്ല. എക്സാം പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം മുതൽ മാതാവിൻ്റെ മനസ്സിലിങ്ങനെ ഓരോ ആൻസർ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. ഞാൻ അന്നേരം കൃപാസനത്തിലൊരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു കൊച്ചിനെ മാതാവ് ഇങ്ങനെ എക്സാം എഴുതാൻ സഹായിച്ചു എന്നൊക്കെ. അപ്പം ഞാനത് ജസ്റ്റ് അത്ര വലിയ ഇതാക്കി എടുത്തൊന്നുമില്ല. അപ്പം എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമായിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആൻസറും മൈൻഡിലോട്ട് ഇങ്ങനെ ഒരാൾ പറഞ്ഞു തരുന്നത് പോലെ തന്നെ ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരു ആൻസർ മാത്രം ഞാൻ അറ്റൻഡ് ചെയ്യാതെ ബാക്കിയെല്ലാം ആൻസർ ചെയ്യുന്നത്. അപ്പം അത് ഞാൻ കവർ ചെയ്യാത്ത ഭാഗം. അപ്പം ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചേ ഇല്ല. ഞാൻ ആൻസർ എഴുതി പേപ്പറൊക്കെ മടക്കി വെച്ചു. ഞാൻ അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു എഴുതി കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി ആ ഒരു ആൻസറും കൂടി അറ്റൻഡ് ചെയ്തോ എന്ന് മനസ്സിൽ തോന്നി. അപ്പം ഞാൻ മനസ്സിലോർത്തു ഞാൻ കവർ ചെയ്യാത്ത പോർഷനാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും അത് അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. കാശുരൂപം എടുത്ത് കയ്യിൽ പിടിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനത് കവർ ചെയ്യാത്ത പോർഷനാണെങ്കിൽ പോലും ഞാൻ അതിൻ്റെ ആൻസർ ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞാനങ്ങനെ എക്സാം എഴുതി. എക്സാമിന് ഞാൻ ഫുൾ സബ്ജക്റ്റിനും പാസ്സായി. അന്നേരം ഞാൻ എക്സാമിന് വരുന്നതിന് മുമ്പ് മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവേ ഞാൻ എക്സാമിന് പാസ്സാകുവാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞില്ല, സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എക്സാം പാസ്സായതുകൊണ്ട് ഏപ്രിൽ 2023 തീയതി ഞാനിവിടെ വന്നു സാക്ഷ്യം പറയാൻ വേണ്ടി. അപ്പോൾ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു പറഞ്ഞു, നമ്മൾ എന്തായാലും ഉടമ്പടി എടുത്താലേ നമുക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ ഹാളിൽ കയറിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഇന്ന റീസണൊന്നും എഴുതാനൊന്നും എൻ്റെ മനസ്സിലില്ല. അപ്പോൾ എനിക്ക് കുഞ്ഞിലേ മുതൽ ഭയമുണ്ട്. എനിക്ക് ഇരുട്ട് പേടിയാണ്, പിന്നെ പാമ്പ് അങ്ങനത്തെ ജന്തുക്കളെയൊക്കെ പേടിയാണ്.
ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ കിടക്കാറൊന്നുമില്ല, എനിക്ക് ഭയമുള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഭയം മാറാനും പിന്നെ എനിക്ക് ഈ ഭയമുള്ളത് എനിക്ക് ദൈവവിശ്വാസക്കുറവുള്ളത് കൊണ്ടാണ് എൻ്റെ ബ്രദർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞാൻ ബ്രദറിനോട് പറയില്ല, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, ഭയമാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ബ്രദർ എന്നോട് പറഞ്ഞു, നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് ഭയം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ ഭയം മാറാനും എനിക്ക് വിശ്വാസം വർദ്ധിക്കാനും വേണ്ടിയിട്ടാണ് ഉടമ്പടിയിൽ പ്രത്യേകിച്ച് എഴുതിയുള്ളൂ. എനിക്ക് PCOD ഉള്ളതായിരുന്നു. ഞാൻ വയറുവേദനയൊക്കെ ആയിട്ട് ജനുവരി മാസം ടെസ്റ്റ് സ്കാൻ ചെയ്തപ്പം എൻ്റെ ലെഫ്റ്റ് ഓവറിയിലും റൈറ്റ് ഓവറിയിലും 14 തൊട്ട് 18 വരെ ഫോളിക്കിൾസ് ഉണ്ട്. പിന്നെ എൻഡോമെട്രിയം തിക്നെസ് ഉണ്ടെന്ന് ഒരു 16 mm വരെ, 16 mm വരെ എൻഡോമെട്രിയം തിക്നെസ് ഉള്ള ഒരാൾക്ക് DNC ആണ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് 27 വയസ്സേ ഉള്ളൂ. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു മെഡിസിനൊക്കെ കഴിച്ച് നോക്ക്, എന്നിട്ട് 3 മാസം കഴിച്ചിട്ട് ഒന്നും കൂടെ സ്കാൻ ചെയ്തിട്ട് തിക്നെസ് ഉണ്ടെങ്കിൽ DNC ചെയ്താൽ മതി, ഇത്രയല്ലേ പ്രായമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ആദ്യം ഒരു മാസമൊക്കെ ജനുവരി മാസം, അപ്പോൾ ആദ്യം ഒരു മാസമൊക്കെ മെഡിസിൻ കഴിച്ചു. അത് റെഗുലറായിട്ട് കഴിക്കലൊന്നുമില്ലായിരുന്നു, എനിക്ക് മടിയായിരുന്നു മെഡിസിൻ കഴിക്കാൻ. അത് കഴിഞ്ഞ് ഏപ്രിലിൽ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോൾ ആൾക്കാർ സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ ഞാനും മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ PCODയുടെ കാര്യം എഴുതിയിട്ടില്ലായിരുന്നു ഉടമ്പടിയിൽ. പിന്നെ അച്ഛനിവിടെ ധ്യാനത്തിൽ ധ്യാനിപ്പിക്കും, രോഗ സൗഖ്യ സമയത്തൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പറയുമ്പം ഞാൻ എൻ്റെ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വയറിൽ തൈലം തേച്ച് വിശ്വാസപ്രമാണമൊക്കെ ചെല്ലുമായിരുന്നു. ഞാൻ മെഡിസിൻ കഴിക്കൽ നിർത്തി. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ 3 മാസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഒന്നും കൂടെ സ്കാൻ ചെയ്യും, ആ സ്കാനിങ്ങിൽ എനിക്കെല്ലാം നോർമലാക്കി തരണം, ഞാനപ്പം മാതാവിന് വേണ്ടി ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഈ ഓഗസ്റ്റിൽ 4-ാം തീയതി പോയിട്ട് സ്കാൻ ചെയ്തു. ഒരു മെഡിസിനും കഴിച്ചിട്ടില്ല, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തേച്ചതേ ഉള്ളൂ. പിന്നെ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് 2 പ്രാവശ്യം PCOD ഉള്ളവർക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അതെനിക്കായിരിക്കും എന്ന് വിശ്വസിച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അപ്പം സ്കാൻ ചെയ്തപ്പം എൻ്റെ PCOD പൂർണ്ണമായിട്ട് മാറി. എൻഡോമെട്രിയം തിക്നെസ് 4.5 ഉള്ളൂ, അത് നോർമൽ റേറ്റാണ്. എനിക്ക് എൻഡോമെട്രിയം തിക്നെസ് 16 mm ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് 4.5 ഉള്ളൂ. മെഡിസിനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് സൗഖ്യം നൽകിയ ഈശോയ്ക്ക് നന്ദി സ്തുതി ഞാൻ അർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച മാതാവിന് നന്ദി പറയുന്നു.